പഴയ വസ്ത്രങ്ങൾ തറ തുടയ്ക്കാൻ നിങ്ങൾ എടുക്കാറുണ്ടോ? എങ്കിൽ ഇതുകൂടി ഒന്ന് കേൾക്കണേ. ജ്യോതിഷം പോലെ തന്നെ ഹൈന്ദവ വിശ്വാസത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് വാസ്തുശാസ്ത്രം. വാസ്തുശാസ്ത്രത്തിൽ ഏതൊരു വ്യക്തിയും പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ നിർദ്ദേശം പിന്തുടരുന്നത് ജീവിതത്തിൽ പോസിറ്റീവ് എനർജിയും ഐശ്വര്യവും നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്നു. നമ്മളിൽ പലരും വീടുകളിൽ പഴയ തുണി കൊണ്ടാണ് നിലം തുടയ്ക്കാറുള്ളത്. പലരും കേടായ പഴകിയ തുണി ഉപയോഗിച്ച് സ്വയം ടോപ്പുകൾ അല്ലെങ്കിൽ മോപ്പുകൾ ഉണ്ടാക്കാറുണ്ട്. വാസ്തു ജ്യോതിഷ വിശ്വാസങ്ങൾ അനുസരിച്ച് പഴയ വസ്ത്രങ്ങൾ നമ്മൾ മോപ്പായി ഉപയോഗിക്കുന്നത് ഉചിതമല്ല എന്നാണ് പറയുന്നത്. പഴയ വസ്ത്രങ്ങൾ അത് ധരിച്ച വ്യക്തിയുടെ ഊർജം നിലനിർത്തുന്നു. നിങ്ങൾ ആ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് തറയോ അഴുക്കോ വൃത്തിയാക്കുകയാണെങ്കിൽ വസ്ത്രത്തിൻ്റെ ഉടമയുടെ ജീവിതവും ഒരു മോപ്പ് പോലെ മാറുന്നു. ഇത് ആ വ്യക്തിയുടെ ഭാഗ്യത്തെ സാരമായി ബാധിക്കുകയും നെഗറ്റീവ് എനർജി നൽകുകയും ചെയ്യുന്നു. പഴയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് കുടുംബത്തിലെ സാമ്പത്തിക നിലയെ പ്രതികൂലമായി ബാധിക്കുകയും വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതിനാൽ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്.